കോതമംഗലം K S R T C യൂണിറ്റിനെ ഹരിതവൽക്കരിക്കാനൊരുങ്ങി മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും. പദ്ധതിയുടെ ഭാഗമായി K S R T C യൂണിറ്റിൽ ഔഷധ സസ്യങ്ങൾ വെച്ചുപിടിപ്പിക്കും. മെഡി ഗ്രീൻസ് എന്ന് പേരിട്ട പദ്ധതിയുടെ പ്രഖ്യാപനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും കോതമംഗലം കെ എസ് ആർ ടി സി യൂണിറ്റിൽ ഔഷധ സസ്യങ്ങൾ വെച്ചുപിടിപ്പിച്ച് ഹരിതവൽക്കരിക്കുന്ന മെഡിഗ്രീൻസ് പദ്ധതിയുടെ പ്രഖ്യാപനം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്തമായ ഒരു പദ്ധതി, മെഡി ഗ്രീൻസ് എന്ന പേരിൽ ഔഷധ സസ്യങ്ങൾ നട്ടുവളർത്തുന്ന ഒരു ഒരു പ്രത്യേകമായ ഒരു പദ്ധതി. അത് പ്രത്യേകിച്ച് കുട്ടികളെ കൂടി അതിനകത്ത് പങ്കാളി പങ്കാളികളാക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അപ്പോൾ ഈ ഒരു സ്ഥാപനത്തെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, കെ എസ് ആർ ടി സിയെ നിലനിർത്തി മുന്നോട്ട് പോകേണ്ടത് പൊതുസമൂഹത്തിന്റെ കൂടി ഒരു ഉത്തരവാദിത്തമാണെന്ന് കണ്ടുകൊണ്ട്, അതോടൊപ്പം തന്നെയാണ് ഇന്ന് ഇപ്പോൾ നമുക്കറിയാം, മാലിന്യ നിർമ്മാർജന രംഗത്തടക്കം കേരളം വളരെ മാതൃകയായി മുന്നോട്ട് പോകുന്നൊരു ഘട്ടം കൂടിയാണ്. അപ്പോൾ കെ എസ് ആർ ടി സിയിലേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് നല്ല നിലയിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ, ഒരു അന്തരീക്ഷം അവിടെ ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. ആ ഒരു വിശാലമായ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഈ മെഡി ഗ്രീൻസ് എന്ന ഒരാശയം മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിനോട് സഹകരിച്ച് തയ്യാറായി മുന്നോട്ട് വന്ന സ്കൂൾ മാനേജ്മെന്റിനെയും അധ്യാപകരെയും പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെയും ഒക്കെ ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
സ്കൂൾ മാനേജർ ബാബു കൈപ്പിള്ളിൽ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം മുനിസിപ്പാലിറ്റി വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ മുഖ്യപ്രഖ്യാപനം നടത്തി. ചടങ്ങിൽ വാർഡ് കൌൺസിലർ റിൻസ് റോയ്, കോതമംഗലം തഹസിൽദാർ എം അനിൽകുമാർ, മാലിന്യമുക്ത സംസ്ഥാന coordinator K S R T C superintendent Jancy Varghese, K S R T C general controlling inspector Anas Ibrahim, P T A president Saneesh A S എന്നിവർ ആശംസകൾ അറിയിച്ചു. മാർ ബേസിൽ higher secondary school principal father P O Paulose സ്വാഗതവും എച്ച് എം ബിന്ദു വർഗീസ് കൃതജ്ഞതയും രേഖപ്പെടുത്തി. ചടങ്ങിൽ K S R T C Haritha Keralam mission പ്രവർത്തന പ്രസിദ്ധീകരണം സ്കൂൾ മാനേജർക്ക് കൈമാറി. News desk, K C V news.